ഓണം ആഘോഷിക്കുവാനുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ് മലയാളികൾ. ഓണം കെങ്കേമമാക്കുവാനുള്ള സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നവരുടെ ഒഴുക്കാണ് കാസർഗോഡ് നഗരത്തിലേക്ക്. വിപുലമായ ഓണസദ്യ ഒരുക്കേണ്ടതിനാൽ ഇവയുണ്ടാക്കുവാനായി പച്ചക്കറികൾ വാങ്ങുവാൻ എത്തുന്നവരുടെ വലിയ തിരക്കാണ് ഓരോ കടകളിലും അനുഭവപ്പെടുന്നത്. ഞങ്ങളുടെ പ്രതിനിധി മനീഷ ആമി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
തിരുവോണത്തെ വരവേൽക്കുവാൻ വേണ്ടി എല്ലാ മലയാളികളും ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡിലാണ്. തിരുവോണത്തിന്റെ ഭാഗമായിട്ട് തലേ ദിവസമായ ഉത്രാടത്തിൽ ഇന്ന് വളരെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇതിപ്പം പൂക്കച്ചവടമാണ് ഇവിടെ മെയിനായിട്ട് നടക്കുന്നുള്ള ഒരു കച്ചവടം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നിൽക്കുന്ന ആളുകളോട് നമുക്ക് അതിന്റെ ഒരു അഭിപ്രായം ചോദിച്ചു നോക്കാം. ഏട്ടാ, എന്തൊക്കെയാണ് ഓണത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും?
ഓണം നന്നായിട്ട് പോകുന്നു. കാസർഗോഡ് നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ ഇന്നലെ പോലെ പൂക്കച്ചവടമൊക്കെ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നുണ്ട്. എല്ലാവരും പൂർവാധികം ശക്തിയായിട്ട് ആഘോഷിക്കുന്നത് എൻ്റെ മൈൻഡിലുള്ളത് ഇപ്പം. പിന്നെ അതിന് വിപണി നന്നായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ, അപ്പം പൂക്കച്ചവടം എന്ന് വെച്ചാൽ എല്ലാ വർഷവും ഓണം ആഘോഷിക്കുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എങ്ങനെയാണ് പൂക്കൾക്ക് വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇപ്രാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞ വർഷത്തിൽ അതേപോലെയാണ് അവർ കൊടുക്കുന്നത്. ബട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കുറച്ച് കുറവ്, അതൊരു 10 രൂപ കുറച്ച് കൊടുക്കുന്നുണ്ട്. മുഴത്തിന് 40 ആണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് 30, 25 കൊടുക്കുന്നുണ്ട്.
അപ്പം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ പൊതുവേ കുറവായിരിക്കും, എങ്കിൽ പോലും കച്ചവടക്കാർ ഇഷ്ടം പോലെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു നാടിന്റെ പ്രത്യേകതയൊക്കെ നമുക്കറിയുന്നതായിരിക്കും. അപ്പൊ ഈ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരിക്കും അവർക്ക്?
കച്ചവടക്കാർ അത് യാതൊരു എഫക്റ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ കർണാടകക്കാരാണ്, അത്ര വലിയ എഫക്റ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മുടെ ദുരന്തം നമ്മൾ നമ്മുടെ മനസ്സിലുണ്ട്, ആ ദുഃഖങ്ങൾ കംപ്ലീറ്റ് തിളങ്ങിട്ട് നിൽക്കുന്നത്. എന്നാലും അവർക്ക് അതിനെപ്പറ്റി യാതൊരു ഒരു ഐഡിയ ഇതുവരെ കിട്ടിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് അവർ പൂർവാധി ശക്തിയായിട്ട് ഇവിടെ ഈ വിപണിയിലേക്ക് വന്നിരിക്കുന്നത്.
Okay,
thank you very much.
അപ്പം ഉത്രാട ദിനമാണ് ഇന്ന്. എന്നാലും നല്ലൊരു തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പൂക്കച്ചവടത്തിന്റെ ആണെങ്കിലും ഇപ്പം അവർ പറഞ്ഞു വെച്ചിട്ടുള്ള പോലെ തന്നെ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണെങ്കിൽ പോലും ഒരുപാട് ആളുകൾ ഈ ഒരു കർണാടകയിൽ നിന്ന് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രതീക്ഷയാണ്. വയനാട് ദുരന്തമൊന്നും അവരെ അത്രയൊരു എഫക്ട് ചെയ്യാത്ത രീതിയിൽ തന്നെ പൂക്കച്ചവടമായിട്ട് അവരെത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ നിൽക്കുന്ന ആളുകളോട് നമുക്കൊന്ന് ജസ്റ്റ് ചോദിച്ചു നോക്കാം, തിരക്കാണ് അവർ പറയുമെന്നുള്ളത് നമുക്കൊന്ന് ചോദിക്കാം. എക്സ്ക്യൂസ് മീ മാം, അപ്പം എന്താണ് ഓണത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്? പൂ വാങ്ങാൻ വേണ്ടി വന്നതായിരിക്കും.
ഓണത്തിന് പൂക്കളം ഒരുക്കണം ഇപ്രാവശ്യം. ഞങ്ങൾ കുറേ വർഷമായിട്ട് ഗൾഫിലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ആദ്യമായിട്ട് നാട്ടിൽ ഓണാഘോഷിക്കുകയാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു പ്രത്യേകത ഉണ്ട് ഓണാഘോഷിക്കുന്നത് നാട്ടിലായതുകൊണ്ട്.
ഓക്കെ, അപ്പൊ ഗൾഫിലെ ഓണവും ഇപ്പൊ നാട്ടിലെത്തിയതിനു ശേഷമുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും. വയനാട് ദുരന്തൊക്കെയാണ്, എന്നാലും ആളുകൾ പരിമിതമായ രീതിയിൽ ഓണം ആഘോഷിച്ച് വരുന്നുണ്ട്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകതയുള്ളതാണ്. വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ വാങ്ങുന്ന സാധനങ്ങൾക്കൊക്കെ?
വില ഞങ്ങളിപ്പോൾ വെജിറ്റബിൾസ് വാങ്ങിക്കാൻ പോണതേ ഉള്ളൂ, അറിയില്ല. വില കുറവ് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
പൂക്കൾക്ക് എനിക്ക് തോന്നുന്നു റീസണബിൾ റേറ്റ് ആണ്. ആ, റീസണബിൾ ആണ്. ഒരു മുളം 20 ആണ് അവർ പറയുന്നത്. അത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അവർക്ക് എന്തെങ്കിലും കിട്ടണ്ടേ ഓണം സീസൺ ആകുമ്പോൾ. ആ.
ഓക്കെ, അപ്പം ഓണം ആഘോഷിക്കാൻ വേണ്ടി നാട്ടിലെത്തിയിട്ടുള്ള ഒരുപാട് ആളുകളും കൂടി നമുക്കുണ്ട്. അപ്പം പഴയ ബസ് സ്റ്റാൻഡിൽ ഇപ്പൊ അത്യാവശ്യം നല്ലൊരു തിരക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ മെയിനായിട്ടുള്ളത് പൂക്കച്ചവടം തന്നെയാണ്. ഇതൊരു സൈഡ് മാത്രമാണ് പഴയ ബസ് സ്റ്റാൻഡിന്റെ. ഇതിന്റെ ചുറ്റിലായിട്ട് ഡ്രസ്സ് വാങ്ങാൻ വരുന്ന ആൾക്കാരായിക്കോട്ടെ, പച്ചക്കറിയുടെ ആയിക്കോട്ടെ, ഒരുപാട് ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം നാളത്തെ തിരുവോണം എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം പരിമിതമായിട്ടാണെങ്കിലും നല്ല രീതിയിൽ ആഘോഷിക്കാൻ കഴിയട്ടെ എന്നുള്ളത് തന്നെയാണ് പറഞ്ഞു വെക്കാനുള്ളത്. ഓണത്തെ സംബന്ധിച്ചിടത്തോളം മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമെന്ന് പറയുന്നത് ഓണസദ്യയാണ്. അതുകൊണ്ട് തന്നെ പച്ചക്കറി മാർക്കറ്റുകളിൽ വലിയ തിരക്കായിരിക്കും ഈ ഓണത്തിന്റെ ഉത്രാട ദിനത്തിൽ തന്നെ. കാരണം തിരുവോണ ദിനത്തിൽ സദ്യ ഒരുക്കാനുള്ള ആളുകളുടെ നെട്ടോട്ടാണ് ഈ ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയുന്നത് തന്നെ. അപ്പം നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം, എന്താണ് ഈ പച്ചക്കറീന്റെ മുമ്പത്തെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ആവശ്യക്കാർ കൂടുതലാകുമ്പം റേറ്റിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്കാം. പച്ചക്കറീന്റെ വിലയും കാര്യങ്ങളും എന്താണ്, മുമ്പത്തെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് മാറ്റം വന്നിട്ടുണ്ടോ? ആളുകൾ വാങ്ങുന്നുണ്ടോ ഒരുപാട്?
തിരക്കുള്ള കഴിഞ്ഞ ഒരു 2-3 വർഷം പിന്നെ പിന്നിട്ടതിന് ശേഷം നല്ലൊരു പിന്നെ പബ്ലിക്കാണ് ഇപ്രാവശ്യം കാസർഗോഡ് ഇറങ്ങിയിട്ടുള്ളത്. വിലയിലും വലിയൊരു മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. മാക്സിമം സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന വിലയിലാണ് ഇപ്പോൾ പച്ചക്കറി വന്നുകൊണ്ടിരിക്കുന്നുള്ളത്. അതിൽ ഇച്ചിരി കൂടിയതൊന്ന് പയറ് മാത്രമേ ഇച്ചിരി വില കൂടുതലായിട്ട് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ സാധനത്തിനും നമ്മളെ സാധാരണ മീഡിയം റേറ്റാണ്. അതിൻ്റെ റേറ്റ് നമ്മൾ ബോർഡ് അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെന്താണ് നിങ്ങൾക്ക് അറിയേണ്ടത്, അതും കൂടി പറഞ്ഞു.
ഓക്കെ, അപ്പൊ ആൾക്കാരൊക്കെ വരുന്നത് എങ്ങനെയാ? കഴിഞ്ഞ വർഷവും നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ കഴിഞ്ഞ വർഷത്തെ ഓണവും ഈ വർഷത്തെ ഓണവും വെച്ച് നോക്കുമ്പോ
ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഇപ്രാവശ്യത്തെ ഓണം ഒന്നുകൂടി ഉഷാറാക്കിയിട്ടുണ്ട്, ഒന്ന് പെരുപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ജനങ്ങൾ നല്ല തിരക്കിടില്ലാത്ത പബ്ലിക്കും ഉണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ കൂടുതൽ ചിലവായിട്ടുമുണ്ട്. കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ നല്ലൊരു മന്ദഗതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്രാവശ്യം അതിന് നല്ലൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യത്തെ ഓണം ശരിക്കും പിന്നെ നല്ലൊരു ആഘോഷമായിട്ട് തന്നെ ജനങ്ങൾ കാണാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ് ഇന്നത്തെ ഈ പബ്ലിക്.
അതെ, അപ്പം ഈ ഇപ്രാവശ്യത്തെ ഓണവും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ആഘോഷപൂർവ്വം സദ്യയൊക്കെ ആക്കി കൊണ്ടാടാൻ തന്നെയാണ് എല്ലാവരും തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പച്ചക്കറി റേറ്റിൽ ഒരു റീസണബിൾ റേറ്റ് തന്നെയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. വലിയ വില കൂടുതലോ കുറവോ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ ആവശ്യക്കാരും ഒരുപാട് ഈ പച്ചക്കറി മാർക്കറ്റുകളിൽ വന്നിട്ടുണ്ട്. ക്യാമറാമാൻ ചേതൻ കുമാറിനോടൊപ്പം മനീഷ ആമി, KCN news, Kasaragod.